ഇന്ന് അദാലത്താട്ടോ.
ആ, അദാലത്ത് തന്നെ, അദാലത്ത് തന്നെ, അദാലത്താന്നാ പറഞ്ഞത്. നമുക്ക് ഇത് ഒരു കാര്യം സൂചിപ്പിക്കാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പയ്യന്നൂരിൽ മന്ത്രിതല പിന്നെ പയ്യന്നൂർ ശ്രീവത്സ ഓഡിറ്റോറിയത്തിൽ മന്ത്രിതല പിന്നെ പരാതി പരിഹാര അദാലത്ത് നടക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ താലൂക്ക് ഓഫീസിൽ അവിടെ എല്ലാ പ്രശ്നങ്ങളും പരിഹാരം ഉണ്ടാക്കുന്ന ഒരു സ്ഥലവുമല്ല, എല്ലാ വിഷയങ്ങളും അവിടെ എടുക്കില്ല എന്ന് വളരെ മുൻകൂട്ടി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇവിടുത്തെ നിലവിലെ കാഴ്ച നിങ്ങൾ കാണുക. ഇതെല്ലാം office complete, taluk office complete പൂട്ടിയിട്ടിട്ട് ആണ് ഇവർ പോയിട്ടുള്ളത്. അവിടെ അവർ പിന്നെ റെക്കോർഡ് റൂമിലായിട്ട് രണ്ടാളിരിക്കുന്നുണ്ട്. അവരെ നമ്മളോട് പറയുന്നത് ഇന്ന് അദാലത്താണ്. ഈ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതാ, ഇത് തഹസിൽദാർ, രണ്ട് തഹസിൽദാർമാരുടെ ഓഫീസാണ് ഇവിടെയുള്ളത്. ഒന്ന് തഹസിൽദാർ ഭൂരേഖ വിഭാഗം, അതുപോലെ തന്നെ ജനറൽ ആയിട്ടുള്ള തഹസിൽദാർ. ഈ രണ്ടാൾക്കാരുടെ പിന്നെ ഓഫീസാണ് ഇത്. ഇവിടെ നിരവധി ഉദ്യോഗസ്ഥന്മാർ ഉണ്ട്. അവരൊക്കെ ഈ പിന്നെ പരാതി പരിഹാര മന്ത്രിതല അദാലത്തിൽ പങ്കെടുത്തിട്ടാണുള്ളത്. വളരെ വ്യക്തമായിട്ടൊരു കാര്യം പറയാം, എല്ലാ വിഷയവും അവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഓഫീസിൽ ഒന്നോ രണ്ടോ മൂന്നോ സ്റ്റാഫിനെങ്കിലും അവരാക്കണമായിരുന്നു. ഇവരിവിടെ ആളുകൾ ഇവിടെ വന്നിട്ട് മടങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇത് അടച്ചുപൂട്ടിയിട്ടല്ല പിന്നെ പരാതി പരിഹാര അദാലത്ത് ഇവിടെ സംഘടിപ്പിക്കേണ്ടത്. നിങ്ങളിവിടെ ഇവിടത്തേക്ക് വന്നതാണോ? ഇവിടെ വന്നതാണോ? മുകളിലത്തെ ഓഫീസിലേക്കാ?
നമ്മൾ VHSCയുടെ
ഫോട്ടോ എടുത്തെന്ന് പറഞ്ഞോട്ടെ, ഒറ്റ മിനിറ്റ് പറയാനുണ്ട്.
ആ, ഞാൻ എടുത്തു. ആ, എന്താ പറയാനുള്ളത്?
അല്ല, നിങ്ങൾ ഇത് കഴിയട്ടെ.
അല്ല, അത് പറഞ്ഞു, ഇപ്പൊ തന്നെ പറഞ്ഞു.
അയച്ചാ നിങ്ങൾ ഫോട്ടോ എടുക്കുമ്പോൾ ഇതാക്കുമ്പോൾ ഓഫീസറോട് അറ്റ്ലീസ്റ്റ് ചോദിക്കുക, ഇവരുമായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുമായിട്ട് ചോദിക്കേണ്ട ആവശ്യമില്ല എന്നല്ല, നിജസ്ഥിതി എന്താണെന്ന് മനസ്സിലാക്കണം.
ആ ആ, അതിന്റെ ആവശ്യമൊന്നുമില്ല, ഒന്നും ആവശ്യമില്ല, ഒന്നും ആവശ്യം. ആ, നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ, അല്ല അത് ഞാൻ പറയണ്ടേ, നിങ്ങൾ ഫോട്ടോ എടുത്ത് വാർത്ത കൊടുത്തിട്ടില്ല, കൊടുക്കണത്രല്ലേ എടുത്തല്ലേ, ഇത് ലൈവാന്ന് നിങ്ങൾ പറഞ്ഞേ.
അല്ല അല്ല, അതുകൊണ്ട് ആയിക്കോട്ടെ, നിജസ്ഥിതി മനസ്സിലാക്കണം.
നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി എന്താ പറയാ? നിജസ്ഥിതി എന്താ?
ഇവിടെ നമ്മൾ പിന്നെ NSS ആയിട്ട് സ്കൂളിൽ മീറ്റിംഗ് നടക്കുകയാണ്.
ആ ആ
അവിടെ മീറ്റിംഗ് ഓഫീസറടക്കം എല്ലാവരും അവിടെയുണ്ട്.
ആ ആ ആ ആ അതെ.
നിങ്ങൾ ഫോട്ടോ എടുത്തിട്ട് പോയാൽ പൊതുജനങ്ങൾ കാണുന്ന ആൾക്കാർ വിചാരിക്കുന്ന എന്താ വിചാരിക്കുക? പിന്നെ നിങ്ങൾ പറയുന്നത് അവർ വിശ്വസിക്കുന്നു.
അല്ല, അത് നിങ്ങൾക്ക് പരാതി ഞാനിതുവരെ കൊടുത്തിട്ടില്ല.
അല്ല,
ഇപ്പം പറഞ്ഞു, അത് ഞാൻ കൊടുക്കണത്ര ഞാൻ കൊടുക്കും.
അത്
അത് ഞാൻ ഫോട്ടോ മാത്രം എടുത്തിന്, അത് കൊടുത്തിട്ടില്ല.
ആ
ഇത് ലൈവ് ചെയ്യാൻ വേണ്ടി വന്നതാണ്.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അതിൽ? ഞാൻ ഫോട്ടോ എടുക്കണോ എടുക്കണ്ടോ തീരുമാനിക്കണേ ഞാനാണ്.
അതായത് അല്ല, അത് പക്ഷെ എടുക്കാം.
ആ ആ ആ ഞാനാ തീരുമാനിക്കും.
എടുത്തിട്ട് നിങ്ങൾ ലൈവിൽ ഇടുമ്പം ആൾക്കാർ നിങ്ങൾ ചാനലിനകത്ത് വന്നു കഴിയുമ്പോൾ അത് തെറ്റായ വാർത്ത മുമ്പ് അതെ അതെ അതെ, പേര് ഞാൻ പറഞ്ഞോളാം.
ആ, ലൈവിൽ ഇട്ടിട്ടില്ല, ഇടുമ്പോ ഇടും, ഇനി ഇടും. അല്ല, നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് എന്താ പ്രശ്നം? അല്ല, മുമ്പേ പരാതിയുണ്ട്. മുമ്പേ നിങ്ങൾ അവിടുത്തെ ഉദ്യോഗസ്ഥനാണോ? ആ, അവിടുത്തെ നിങ്ങളുടെ പേരെന്താ? അതെന്താ? അല്ല, പറയാൻ പറ്റുന്നില്ല, നിങ്ങൾ സംസാരിക്കേണ്ട. പിന്നെ എന്നോട് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് പറയാൻ പറ്റും. എന്റെ പേര് രാജീവൻ, ഞാൻ പയ്യന്നൂരിലൊരു മാധ്യമപ്രവർത്തകനാണ്.
അതെ, ആയിക്കോട്ടെ.
PachaVelicham എന്ന് പറയുന്ന മാധ്യമത്തിന്റെ ആളാണ്. നിങ്ങൾക്ക് നിങ്ങളെ പേര് പറയാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ സംസാരിക്കണം.
എന്റെ പേര് പറയുന്നത് ഇതില്ല.
ആ
ഞാനവിടുത്തെ കീഴ് ജീവനക്കാരനാണ്, ഞാൻ പുറത്തേക്ക് പോയതാണ്.
ആ ആ
എന്റെ ഏറ്റവും പിന്നെ എന്താ
എന്തിനാ നിങ്ങൾ പുറത്തേക്ക് പോയി? നീ എന്തിനാ പുറത്തേക്ക് പോയത്? നിങ്ങൾ ആവശ്യത്തിനോ പോയതാ?
ആവശ്യത്തിനല്ലാതെ വേറെ ആവശ്യത്തിനൊന്നുമില്ല.
ആ, അല്ല, ആയിക്കോട്ടെ, അത് പറഞ്ഞു.
അതായത് അത് കൃത്യമായിട്ട് പറഞ്ഞാൽ പരീക്ഷയുടെ വിജ്ഞാപനം വന്നത് സ്കൂളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ മീറ്റിംഗ് നടക്കുന്ന
ആ, ഏത് സ്കൂളിലാണ് വെയിറ്റിംഗ് കിടക്കുന്നത്?
ഇവിടെ പയ്യന്നൂർ ബോയ്സ് സ്കൂൾ എന്ന് പറയും.
അത് ആ BHC ഇത് ഓഫീസ് അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ടോ? ഞാനിപ്പോ അവിടത്തേക്ക് പോയിക്കോളാം, നോക്കാം.
ഉണ്ട് BRC വെച്ച് മീറ്റിംഗ് നടക്കുന്നത്
ആ BRCയിൽ എടുക്കാം. അത് എനിക്കറിയാം, ഞാൻ പയ്യന്നൂർക്കാരനാണ്, എനിക്കറിയാത്ത ആളല്ല, എനിക്കറിയാം. പക്ഷെ എന്താ അറിയാ, ഓഫീസിൽ എത്ര ആള്?
മാത്രമല്ല, ഓക്കെ ഓക്കെ ഓക്കെ.
ആ പറഞ്ഞോ. ആ
അപ്പം രണ്ട് ജീവനക്കാര് പിന്നെ IMGയിൽ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്.
ആ ആ ആ ആ ആ എത്ര ആളാ ഓഫീസിൽ?
ബാക്കിയുള്ളവർ അവിടെയുണ്ട്, നിങ്ങൾ പോയി കാണാം. ഇവിടുത്തെ നമ്മളെ ഓഫീസിൽ എല്ലാവരും ഉണ്ട്. നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ച് ആരുമില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇടാൻ വേണ്ടിയിട്ടല്ല പരിപാടി.
അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടത്?
അപ്പൊ അതെ അതെ അങ്ങനെ ഇടുമ്പം ജനങ്ങൾ തെറ്റി നമ്മൾ പോലീസിൽ പണ്ടൊരിക്കൽ നിങ്ങൾക്കെതിരെ പോലീസ് പരാതി കൊടുത്തിട്ടുണ്ട്, നിങ്ങളത് ഒതുക്കി തീർത്തു.
അതെന്റെ സ്വാതന്ത്ര്യമല്ലേ? നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ പോലീസ് അല്ല, നിങ്ങൾക്ക് പോലീസിലോ മറ്റോ പരാതി കൊടുക്കാം. അതാ ഒന്നിട്ട് എന്തായി? എന്തിന് എന്ത് പോലീസ് തന്നെ ഒതുക്കി തീർക്കാൻ? എന്ത് പോലീസ് തന്നെ എന്താക്കണ്ടേ? പരാതി കൊടുത്ത് നിങ്ങൾക്കല്ലേ പരാതി കൊടുക്കാനുള്ള അധികാരമില്ലേ?
നിങ്ങൾ ഈ വ്യാജമായ വാർത്തകൾ കൊടുത്തിട്ട്
പോലീസ് എന്താക്കണ്ടേ? പോലീസിൽ എന്താ വ്യാജമായ വാർത്ത നിങ്ങൾ നോക്കുക, അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ. നമ്മ മര്യാദക്ക് പണിയെടുക്കുക കേട്ടോ. ഇത് കാര്യം പറയാം, അത് നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതുകൊണ്ട് അത് മര്യാദക്ക് പണിയെടുക്കോ അത് നിങ്ങൾ.
പണി ആരാ എടുക്കുന്നത്, പണി ആരാ എടുക്കുന്നത് നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്. അല്ല, പണി എടുക്കുന്നത് എടുക്കാത്ത ആരാ നിങ്ങളല്ല തീരുമാനിക്കേണ്ടത്.
ആ, അത് നമുക്ക് ആലോചിച്ച് നോക്കാന്ന്. ആ, നിങ്ങൾക്ക് വിഷമമില്ലല്ലോ.
ആയിക്കോട്ടെ.
നിങ്ങൾക്ക് വലിയ വിഷമം ഉണ്ടാവും നിങ്ങൾ എൻ്റെ അടുത്ത് പറയാൻ വേണ്ടി വരണ്ടല്ലോ. ഞാനെല്ലാം നോക്കണ്ടേ, നിങ്ങൾ എന്നോട് പറയാൻ വേണ്ടി വരണ്ടല്ലോ സഹോദര. ഞാനല്ലെങ്കിൽ വരണ്ടല്ല.
നിങ്ങൾ അത്തരം വർത്താനം പറയണ അല്ല, നിങ്ങൾ അത്ര
അല്ല, നിങ്ങൾക്ക് എന്താ വിഷയമല്ല അത്. അല്ല, മാധ്യമ പ്രവർത്തനം നിങ്ങളെന്നെ പഠിപ്പിക്കണ്ട.
അല്ല, നിങ്ങൾ ഈ ലോകം മുഴുവൻ നിയന്ത്രിക്കുന്ന ആളാ നിങ്ങൾ വിചാരിക്കരുത്.
മാധ്യമ അല്ല, നിങ്ങളും വിചാരിക്കണ്ട. നിങ്ങൾ പണിയെടുക്കണം എന്നാ പറയുന്നത്, നിങ്ങളങ്ങനെ ധരിക്കണ്ട.
നമ്മൾ പണിയെടുക്കുകയും ചെയ്യുന്നു, പണിയെടുക്കുന്നുണ്ട്.
ആ, നിങ്ങൾ പണിയെടുക്കണം എന്നാ പറയുന്നത്. ആ, അല്ല, അതായിക്കോട്ടെ.
എപ്പോഴും അവിടെ പണിയെടുത്തോണ്ടിരിക്കൽ മാത്രമല്ല പണി.
അത് BHSനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം. BHS ഓഫീസിനെ കുറിച്ച് വളരെ നന്നായിട്ട് അറിയാം.
നിങ്ങൾ ഒരുപാട് ഒരുപാട് വ്യാജ വാർത്ത VHSയെ കൊടുത്തതും അറിയാം.
അല്ല അത് കൊടുക്കും ചെയ്യും, ഇനിയും കൊടുക്കും, ഇനിയും കൊടുക്കും.
കൊടുത്തൊക്കെ നല്ലതാണെങ്കിൽ നിങ്ങൾക്ക് നല്ലത്.
ആ, നിങ്ങൾക്ക് നോക്കിക്കോ. അല്ല, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇനിയും കൊടുക്കും? നിങ്ങളെ കുറിച്ച് ഏറ്റവും മോശം അഭിപ്രായമുള്ള ഡിപ്പാർട്ട്മെന്റാണ് VHSC Payyanur. അതിനെ കൊണ്ട് തന്നെ പറയാം, അതുകൊണ്ട് പറയാൻ ചെയ്യും.
VHSC ഡിപ്പാർട്ട്മെന്റ് അല്ല, VHSC ഒരു ഡിപ്പാർട്ട്മെന്റ് അല്ല, VHSC ഒരു പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഒരു ഭാഗം മാത്രം.
ഞാൻ ഇന്ന് വന്ന് നോക്കിയതുകൊണ്ട് അറിയാം VHS. ആ ആ അതെ അതെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. അതിന്റെ ഓഫീസിനെ കുറിച്ച് നല്ല ധാരണയുണ്ട് എനിക്ക് അതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്. വാർത്ത മുമ്പ് കൊടുത്തതിന്റെ ചെറുക്കാൻ നിങ്ങൾക്ക് നിനക്കറിയാം. നിങ്ങൾ പോലീസ് പരാതി കൊടുത്താൽ പോലീസ് നിങ്ങളെ പരാതി വെച്ചിട്ട് എനിക്കെതിരെ നിയമ നടപടി എടുക്കാനൊന്നും പോലീസിന് പറ്റൂല. ഒരു മാധ്യമപ്രവർത്തന സ്വാതന്ത്ര്യം എന്താണെന്ന് അറിയാം. ഇത് ഇവിടുത്തെ കാര്യം പറയാനാ നിങ്ങൾ പറഞ്ഞത് കൊണ്ട് പറഞ്ഞു തന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അതിന്റെ കാര്യം ഞാൻ കൊടുക്കാനല്ല എടുത്തിന്, ഞാൻ എന്താ നോക്കാൻ വേണ്ടി വന്നത്, ഇനി ഞാൻ കൊടുക്കും ചെയ്യും. ഓക്കെ, അതുകൊണ്ട് ഇതാണ് പറയാനുള്ളത്. ഈ ഓഫീസിൽ നിലവിൽ പിന്നെ ഒരാളും ഇവിടെ ഇല്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ആളുകൾക്ക് വരേണ്ടതാണ്. പിന്നെ ആ സന്ദർഭങ്ങളിൽ ഓഫീസ് മുഴുവൻ പൂട്ടിയിട്ട് പിന്നെ എല്ലാ വിഷയങ്ങളും ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല. എല്ലാ വിഷയങ്ങളും ഇവിടെ പരിഹരിക്കപ്പെടുന്നില്ല. പിന്നെ പരാതി പിന്നെ പരിഹാര അദാലത്തിൽ പരിഹരിക്കപ്പെടുന്നില്ല. ഇവിടെ പരിഹരിക്കപ്പെടുന്നത് പരിമിതമായ വിഷയങ്ങളാണ്. മറ്റു വിഷയങ്ങൾ ആവശ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ വരുന്ന സമയത്ത് ഈ ഓഫീസ് ഇവിടെ പൂട്ടി ഇട്ടിട്ട് പോയ ഒരു സാഹചര്യമുണ്ട് എന്ന കാര്യം രണ്ട് സെക്ഷൻ, പയ്യന്നൂർ താലൂക്ക് ഓഫീസിലെ രണ്ട് സെക്ഷൻ പൂട്ടിയിട്ട് പോയിട്ടുള്ള വിഷയം വളരെ ഗൗരവത്തോടു കൂടി കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ പൊതുസമൂഹം തയ്യാറാവണം, ഉദ്യോഗസ്ഥന്മാർ തയ്യാറാവണം. എനിക്ക് ഈ പിന്നെ പരാതി പരിഹാര അദാലത്തിനെ കുറിച്ച് യോജിപ്പ് ഇല്ലേ ഇല്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള വിഷയം, പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തില് നമ്മുടെ സിവിൽ സർവീസിന്റെ പരാജയമാണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്നാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. കാരണം നമ്മുടെ ഭരണ സംവിധാനത്തിന്റെ അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഉദ്യോഗസ്ഥ സംവിധാനത്തിന്റെ പരാജയമാണ് ഇങ്ങനെയുള്ള അദാലത്തുകൾ ഇവിടെ നടത്താൻ വേണ്ടി കാരണം. ഇപ്പം ഈ സർക്കാർ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും അതുപോലെ തന്നെ പിണറായി സർക്കാരിന്റെ രണ്ട് പിന്നെ ടേമിലും പിന്നെ നിരവധി അദാലത്തുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. ഈ അദാലത്തുകൾ നടത്തിയിട്ടുണ്ട സാഹചര്യം തന്നെ ഈ ഭരണ സംവിധാനത്തിന്റെ ഉദ്യോഗസ്ഥ പിന്നെ പിന്നെ വിഭാഗത്തിന്റെ അല്ലെങ്കിൽ ബ്യൂറോക്രസിയുടെ പരാജയത്തിന്റെ ഏറ്റവും വലിയ തെളിവാണ് എന്നാണ് PachaVelichaത്തിന് പറയാനുള്ളത്. നിങ്ങളുടെ ഈ വിഷയം രണ്ട് വിഷയമാണ്. എവിടെ ആടാ തർക്ക പരിഹാര അദാലത്ത് നടക്കുന്നു. അതിൽ പലതും എനിക്കറിയാം 2018 പിന്നെ ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറഞ്ഞിട്ടുള്ള ഒരു സർക്കാരിന്റെ രണ്ടാം ടേമാണ് ഇവിടെ. ആ സർക്കാരിന്റെ കാലത്തിൽ 2018 സെക്രട്ടേറിയറ്റിൽ ഒരു പരാതി അയച്ചിട്ട് എത്ര വർഷമായി നിങ്ങൾ കൂട്ടുക, ഇത് 2024, ഇത്ര വർഷമായിട്ടും അതിലടയിരുന്നിട്ട് അതിനെക്കുറിച്ച് ഒരു തീരുമാനമെടുക്കാത്ത ഒരു മന്ത്രിസഭ. ആ വിഷയം വേറെ തന്നെ ചർച്ച ചെയ്യപ്പെടും, അത് വേറെ വിഷയമാണ്, അത് വേറെ തന്നെ ചർച്ച ചെയ്യും. അത് വളരെ ശക്തമായ രീതിയിൽ ഉന്നയിക്കാൻ തന്നെയാണ് PachaVelicham തീരുമാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ മുകളിൽ VHSCയുടെ ആളുകൾക്കാണ് പരാതി എന്ന് പറഞ്ഞത്. അവര് കാരണം എന്ന് വെച്ചാൽ അവരെ കുറിച്ച് നിരന്തരമായിട്ട് പരാതി ഉണ്ട്. VHSCയുടെ പിന്നെ ഒരു സബ് ഡിവിഷണൽ ഓഫീസാണ് ഇത്. ഇവിടെയുള്ള ആൾക്കാർക്ക് അവർക്ക് അവിടെ മീറ്റിംഗ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ആ മീറ്റിംഗ് VHSCയിലെ മീറ്റിംഗിന്റെ കാര്യമൊക്കെ നമ്മൾ അന്വേഷിക്കും. അതുകൊണ്ട് ഇവരെ കുറിച്ചിട്ട് പരാതി പിന്നെ വാർത്ത കൊടുക്കാനൊന്നും ഇവരുടെ അനുവാദമൊന്നും ആവശ്യമില്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഇപ്പം VHSCയിൽ ഇപ്പം ഒരാൾ എത്തിയിട്ടുണ്ട്, മറ്റൊരാൾ ഇവിടെ ഓൾറെഡി ഉണ്ട്. ബാക്കിയുള്ളവരെല്ലാം മീറ്റിങ്ങിനാണ് പോയിട്ടുള്ളതെന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് വാർത്ത കൊടുക്കാൻ ആരുടെ അനുവാദം വേണ്ട. ഇവർ പോലീസിലല്ല പട്ടാളത്തിൽ പരാതി കൊടുത്താലും അതൊക്കെ ആ രീതിയിൽ നേരിടാനുള്ള ചങ്കൂറ്റം പച്ചവെളിച്ചത്തിനുണ്ട്. ഈ ഡിപ്പാർട്ട്മെന്റിനെ കുറിച്ച് ഞാൻ ഇവിടെ വന്ന പിന്നെ താലൂക്ക് ഓഫീസിൽ ഇന്ന് വന്ന സമയത്ത് ഇവിടെ മുകളിലേക്ക് വരാൻ കാരണം ഈ ഓഫീസിനെ കുറിച്ച് നിരന്തരമായിട്ട് പരാതിയുള്ള ഓഫീസാണ് എന്നതുകൊണ്ട് തന്നെയാണ്. അതുമായി ബന്ധപ്പെട്ടിട്ട് പച്ചവെളിച്ചത്തിന് മൂക്കിൽ വലിച്ച കളയാവുന്ന രീതിയിലാണ് മുമ്പ് ഇവിടെ വാർത്ത ഈ ഓഫീസ് അടച്ചിട്ടിട്ട് പിന്നെ ഇവരൊരാൾ പോലും ഒരു സിംഗിളായ ആൾ മാത്രമാണ് അന്നും അത് ഇതുപോലെ ഉണ്ടായിരുന്നത്. ഇവർക്ക് എപ്പോ പിന്നെ മീറ്റിംഗ് ആണ്, ട്രെയിനിങ് ആണ്, ഒടുക്കത്തെ ട്രെയിനിങ് ഒടുക്കത്തെ മീറ്റിംഗ് നടത്തുന്ന ഒരു സംവിധാനമാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ VHSC പിന്നെ പയ്യന്നൂർ താലൂക്ക് പിന്നെ ഓഫീസിന്റെ ഭാഗമായിട്ട് അതിന്റെ പിന്നെ ആ ബിൽഡിങ്ങിൽ പ്രവർത്തിക്കുന്ന VHSC മേഖലാ കാര്യാലയം എന്ന് പറയാനാണ് PachaVelicham ആഗ്രഹിക്കുന്നത്. ഈ ഒരു ഓഫീസിൽ അത്യാവശ്യം ആളുണ്ട്. ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ കുറച്ച് ആളെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്നാലും കുറെ ആളൊക്കെ ഇവിടെ ലീവിലാണ്. നമ്മുടെ ആളുകൾ ഇവിടെ പിന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ വരുന്നുണ്ട്. അവർക്ക് പിന്നെ കൃത്യമായിട്ട് സേവനം കിട്ടേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയാനുള്ളത്. VHSC മേഖലാ കാര്യാലയത്തിന്റെ കാര്യത്തിൽ ഇതാണ് അഭിപ്രായം. ഞാനിവിടെ വരുന്ന സമയത്ത് ഒരാൾ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു, വേറെ ആരും ഉണ്ടായിട്ടില്ല. ഇവരുടെ ഓഫീസിൽ ഇവർക്ക് എപ്പം ഒടുക്കത്തെ മീറ്റിംഗ് ആണ്, ട്രെയിനിങ് ആണ്. ഇതാണ് ഇവരുടെ ഒരവസ്ഥ. ഇതൊക്കെ ഇവിടുത്തെ ഡയറക്ടർ ഉണ്ട്. അവരെന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ ചൂട്ടുപിടിക്കുന്ന ഒരു ഉദ്യോഗസ്ഥ ആണ് എന്ന് തന്നെയാണ് PachaVelichaത്തിന് പറയാനുള്ളത്. അത് ഞാൻ ആ ഒരു ഫോട്ടോ എടുത്തിരുന്നു. കാരണം ഈ ബിൽഡിങ്ങിലെ ഏറ്റവും അനാസ്ഥപരമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസ് എന്ന രീതിയിൽ വലിയ രീതിയിലുള്ള പരാതിയുള്ള PachaVelichaത്തിന് ബോധ്യമുള്ള ഒരു ഓഫീസ് എന്ന രീതിയിലാണ് VHSC കാര്യാലയത്തിന്റെ ഓഫീസിലേക്ക് PachaVelicham പോയിരുന്നത്, അതിന്റെ ഫോട്ടോ എടുത്തത്. അതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന്റെ തർക്കമാണ്. അദ്ദേഹം പറഞ്ഞത് PachaVelicham വ്യാജ വാർത്ത കൊടുക്കുന്നു, അതൊക്കെ ജനങ്ങൾ പരിശോധിക്കട്ടെ, അതുപോലെ തന്നെ ഇതിന്റെ പേരിൽ എന്ത് നടപടി ഉണ്ടായാലും അതൊക്കെ ആ രീതിയിൽ നേരിടാൻ വേണ്ടി PachaVelicham തയ്യാറാണ് എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. എൻ്റെ ഒറ്റ ചോദ്യം നമ്മുടെ പൊതുസമൂഹത്തോടാണ്. നമ്മുടെ താലൂക്ക് പിന്നെ തല പരിഹാര അദാലത്ത് പയ്യന്നൂര് നടക്കുന്നു. ആ സമയത്ത് ഇവിടുത്തെ മുഴുവൻ ഉദ്യോഗസ്ഥന്മാരും ഓഫീസ് പൂട്ടിയിട്ട് അവിടെ പോകേണ്ടതുണ്ടോ? അവിടെ എല്ലാ വിഷയങ്ങളും പിന്നെ ആ അർത്ഥത്തിൽ അവിടെ പരിഹരിക്കുന്നുണ്ടോ? അവിടെ പരിഹരിക്കാത്ത നിരവധി വിഷയങ്ങളുണ്ട് എന്ന് ഇന്നലെ തന്നെ പിന്നെ ബന്ധപ്പെട്ടവര് പിന്നെ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ നമ്മൾ തരം മാറ്റൽ, അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളെ കുറിച്ചിട്ട്, ഭൂമി സംബന്ധമായിട്ടുള്ള പല കാര്യങ്ങളെ സംബന്ധിച്ചിട്ടും അത്തരം കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട്, അതിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പിന്നെ പരിഹാരം കാണാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഈ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അവർക്ക് ഒരു തരത്തിലുള്ള സേവനവും ഇവിടെ ലഭിക്കാത്ത രീതിയിൽ ഇതൊക്കെ അടച്ചുപൂട്ടി കളഞ്ഞ ഒരു സാഹചര്യം ഒരു തരത്തിൽ അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ് PachaVelichaത്തിന്റെ നിലപാട്. ബാക്കി പ്രേക്ഷകർക്ക് അവരുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും.